നടന്മാർക്ക് പിന്നാലെ ആരോപണം സിനിമയ്ക്ക് പുറത്തേക്കും വ്യാപിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് വി.എസ് ചന്ദ്രശേഖരൻ മോശമായി പെരുമാറിയെന്ന് കൂടി നടി മിനു മുനീർ പറഞ്ഞിരിക്കുന്നു. ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ ചന്ദ്രശേഖരൻ നിർമ്മാതാവിന് വേണ്ടി തന്നെ ബോൾഗാട്ടി പാലസിലെത്തിച്ച് കടന്നു കളഞ്ഞതായി മിനു മുനീർ ആരോപിക്കുന്നു.
അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ പിന്നെ ഹൈക്കോർട്ടിലുള്ള ആളാണ്. ഇദ്ദേഹം ഒരു പ്രൊഡ്യൂസറായിരുന്നു, ഏതോ സിനിമയിലെ കോ പ്രൊഡ്യൂസറായിരുന്നു. ഞാനും കോ പ്രൊഡ്യൂസറായിട്ടാണ് അതിനകത്ത് നിന്നത്. അപ്പം 3 ദിവസം അതിനകത്ത് കലാഭവൻ മണിച്ചേട്ടൻ്റെ വൈഫായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മിനു നമുക്ക് അവിടെ ഒരാളെ വന്നിട്ടൊന്നും പോയി പരിചയപ്പെടാം, നമുക്ക് ലൊക്കേഷൻ ഒന്ന് കാണാം ബോൾഗാട്ടിയിൽ. എന്നെ വിളിച്ചുകൊണ്ട് പോയി, ഞാൻ പോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ അവിടെ റിസോർട്ടിൽ ഒരാളെ എന്നെ പരിചയപ്പെടുത്തി. ഇയാളാണ് മെയിൻ പ്രൊഡ്യൂസർ. ഞാൻ പറഞ്ഞാൽ ദുബായിലാണ്, he came from Dubai. ഞാൻ പറഞ്ഞ I was as Dubai, ഞാൻ കരാമിലായിരുന്നു. ഞാൻ വളരെ ഫ്രണ്ട്ലി ആയി. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഈ അഡ്വക്കേറ്റിനെ കാണാനില്ല, അയാൾ മുങ്ങി. അപ്പോൾ ഞാൻ വെച്ചാൽ വെർ ഹീസ് ഗോൺ. അപ്പോൾ ഞാൻ അപ്പോൾ പുള്ളിക്കാരോണ്ട് വെയിറ്റ് ചെയ്തു വരട്ടെ എന്ന്. പിന്നെ 3 മണിയായപ്പോൾ എൻ്റെ പിള്ളേർ സ്കൂളിൽ നിന്ന് വരേണ്ട സമയമായി. ഞാൻ പറഞ്ഞ സ്ഥലം ഞാനൊന്ന് ഇറങ്ങട്ടെ, പിള്ളേർ വരേണ്ട സമയമായി. പുള്ളിക്കാരൻ വന്നാൽ പറഞ്ഞിട്ട് ഞാൻ പോയെന്ന്. അങ്ങനെ പെട്ടെന്ന് പോയാലെങ്ങനെയാ കാര്യങ്ങളൊക്കെ പെട്ടെന്ന്. അങ്ങനെ പുള്ളിക്കാരൻ എങ്ങനെ എൻ്റെ തോളെ എങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കുകയും പറയും ഒരുമാതിരി തലോടലൊക്കെ. ഞാൻ പറഞ്ഞു അയ്യോ അയ്യോ, what is this, what is this, wait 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 wait, ഇതെന്താ ഇതെന്താ ഇങ്ങനെ? അപ്പം അല്ല ഒന്നും അറിയത്തില്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ എന്നോട് പറഞ്ഞല്ലോ മിനു കമ്പനി തരുമെന്ന്, ഏതാ ഡ്രിങ്ക്സ് വേണ്ടേ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഡ്രിങ്ക്സ്, ഫുഡ് പറയട്ടെ. ഞാനങ്ങ് സ്വന്തം ബ്ലിങ്കായിപ്പോയി. ഞാൻ പറഞ്ഞു നോ, നിങ്ങൾ ഞാനങ്ങനെ ഡ്രിങ്ക്സും തൊടാ, ഇന്നലെ ഡ്രിങ്ക്സ് തൊട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രിങ്ക്സും വേണ്ട ഒന്നും വേണ്ട, ഞാൻ പൊക്കോട്ടെ, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ഒരാളുമല്ല, ലൊക്കേഷൻ കാണാൻ വന്നതാണ്, ഇദ്ദേഹം വിളിച്ചിട്ട് വന്നാ. ഇദ്ദേഹം എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചു. പറഞ്ഞു മിനു എല്ലാ കമ്പനിയും തരും, ഡ്രിങ്ക്സൊക്കെ അടിക്കാൻ കൂടും. ഞാൻ പറഞ്ഞു I am sorry sorry, ഞാൻ പോട്ടെ, നിങ്ങൾ ഉദ്ദേശിച്ച അങ്ങനെ ഇറങ്ങിപ്പോയി. പക്ഷേ ഇയാൾ എന്നെ കൂട്ടിക്കൊടുക്കാൻ, ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ എന്നെ കൂട്ടിക്കൊടുക്കാൻ അയാളടുത്ത് കൊണ്ട് കിട്ടിയിട്ട് അയാൾ മുങ്ങിയത് ശരിയായോ?